ഇങ്ങനെ പാനിക്കാവേണ്ട കാര്യമൊന്നുമില്ല. അവളുടെ മുഖം കണ്ടുകൊണ്ട് വിനയ് പറഞ്ഞു തുടങ്ങി. ഈ കാലത്ത് പലർക്കും ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എൻ്റെ അടുത്ത് ഒരു ദിവസം ഇതേ വിഷയവുമായിട്ട് വരുന്നവർ എത്ര പേരാണെന്നറിയുമോ? ചിലരത് ആ ഒരു സെൻസിലങ്ങ് എടുക്കും. ഇന്നത്തെ കാലത്തെ പെൺകുട്ടികൾ ഇതിനെയൊക്കെ ഫേസ് ചെയ്യേണ്ടതാണെന്ന് ധൈര്യപൂർവ്വം തന്നെ ഇതിനെ ഫേസ് ചെയ്യണമെന്നും ഉള്ള രീതിയിൽ. മറ്റു ചിലർക്ക് ഇത് വലിയൊരു ട്രോമയായിട്ട് മാറും. മരിയെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു ട്രോമയായിട്ട് മാറിയിരിക്കുകയാണ്. അതിനെ നമുക്ക് മാറ്റിയെടുത്തേ പറ്റൂ. നാളെ മരിയയ്ക്കൊരു കുഞ്ഞുണ്ടാവുമ്പോൾ അത് പെൺകുട്ടിയാണെങ്കിൽ അവളെ സ്ട്രോങ് ആക്കാൻ മരിയയ്ക്ക് മാത്രമേ സാധിക്കൂ. അതിന് മരിയ ആദ്യം സ്ട്രോങ് ആവണം. മരിയ കടന്നു പോകുന്ന ട്രോമ എന്നോട് വിശദമായിട്ട് പറയണം. ഞാനിപ്പം മുമ്പിലിരിക്കുന്നത് സോളമൻ്റെ ഒരു സുഹൃത്തായിട്ടല്ല, മരിയെ കേൾക്കാനിരിക്കുന്ന ഒരു ഡോക്ടറായിട്ടാണ്. നമ്മൾ പറയാറില്ലേ, ഡോക്ടറോടും വക്കീലിനോടും കള്ളം പറയാൻ പാടില്ലെന്ന്. അതുകൊണ്ട് മരിയയുടെ മനസ്സിലുള്ളത് എന്താണെങ്കിലും അത് ധൈര്യമായിട്ട് എന്നോട് പറയാം. വിനയ് പറഞ്ഞപ്പോൾ മരിയ സോളമൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ അവളുടെ കൈകളിൽ മുറുക്കി പിടിച്ച് ധൈര്യമായി പറയൂ എന്ന രീതിയിൽ കണ്ണ് കാണിച്ചു. സോളമ, നീ കുറച്ചു നേരം പുറത്തേക്ക് ഇറങ്ങിയിരിക്ക്. നീ ഇരിക്കുമ്പോൾ മരിയയ്ക്ക് ചിലപ്പോൾ പറയാൻ ലിമിറ്റേഷൻസ് ഉണ്ടാവും. അവൻ പറഞ്ഞപ്പോൾ സോളമൻ തലയാട്ടി മരിയയുടെ കൈകളിൽ ആർദ്രമായി ഒന്ന് പിടിച്ച് കവിളിൽ തട്ടിക്കൊണ്ട് എഴുന്നേറ്റു. വേണ്ട, ഇച്ചാൻ ഇരുന്നോളൂ, ഇച്ചാൻ ഇരുന്നോളൂ. നോ നോ നോ, നീ മനസ്സ് തുറന്ന് സംസാരിക്ക്. ഞാനും കൂടി ഇവിടെ ഇരുന്നാൽ ശരിയല്ല. മാത്രമല്ല, I don't want to hear that. പറഞ്ഞപ്പോൾ അവൻ്റെ കണ്ണുകൾ ചുവന്നത് അവൾ കണ്ടു. ശേഷം അവൻ വിനയോടൊന്ന് നോക്കിയതിന് ശേഷം പുറത്തേക്കിറങ്ങിപ്പോയിരുന്നു. മരിയ അവൻ കുറച്ചൊക്കെ കാര്യങ്ങൾ എന്നോട് പറഞ്ഞു. ഇനി എനിക്കറിയേണ്ടത് ഒരൊറ്റ കാര്യമാണ്. മരിയയുടെ ശരീരത്തിൽ സോളമൻ തൊടുമ്പോൾ മരിയയ്ക്ക് എന്താ ഫീൽ ചെയ്യുന്നത്? പേടിയാണോ? വിലങ്ങനെ അവൾ തലയാട്ടി. പിന്നെന്താ പ്രശ്നം? വേദന പോലെ. അപ്പോൾ വേറൊന്നും തോന്നില്ല. പറഞ്ഞപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവൻ തലയാട്ടി. കല്യാണം എന്ന് പറയുമ്പോൾ അതിലെ സ്നേഹവും പ്രണയവും കാമവും രതിയും എല്ലാം ഉൾപ്പെടും. എല്ലാ ഫീലിങ്സും പരസ്പരം പങ്കുവച്ച് ഒരുമിച്ച് ജീവിക്കുന്നതാണ് ദാമ്പത്യം. മരിയയ്ക്ക് അങ്ങനെ ഒരു വികാരം സോളമനോട് തോന്നേണ്ടത് അത്യാവശ്യമാണ്. അത് തോന്നാത്തതിൻ്റെ കാരണമാണ് ഞാൻ ചോദിക്കുന്നത്. എനിക്ക് ഇച്ചനോട് അങ്ങനെ ഒരു ഇഷ്ടക്കുറവുമില്ല. ഇച്ചൻ തൊടുമ്പോൾ എനിക്ക് പേടിയില്ല. പക്ഷെ എൻ്റെ മനസ്സിലേക്ക് എൻ്റെ ശരീരമൊക്കെ നുറുങ്ങുന്നത് പോലെയുള്ളൊരു വേദന വരും. എൻ്റെ കൈയൊക്കെ ആരോ കെട്ടിയതുപോലെ. ഇച്ചാൻ അങ്ങനെയൊന്നും അല്ലെന്ന് എനിക്കറിയാം. പക്ഷെ മുൻപോട്ട് പോകുന്തോറും വേദന ശരീരത്തിൽ വർദ്ധിക്കുന്നത് പോലെ തോന്നും. പിന്നെ കുറച്ച് സമയം മനസ്സ് ബ്ലാങ്കായി പോവും. അപ്പോൾ ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് എനിക്ക് തന്നെ അറിയില്ല. ആ സമയം എവിടെയില്ലാത്തൊരു ശക്തി എനിക്ക് ലഭിക്കുന്നത് പോലെയാണ് തോന്നുന്നത്. മുൻപോട്ടുള്ള ജീവിതത്തിൽ ഇക്കാര്യം എന്നെ ഇത്രത്തോളം അലട്ടുമെന്ന് എനിക്കും അറിയില്ലായിരുന്നു. അന്ന് ആദ്യമായിട്ട് ഇച്ചൻ എൻ്റെ ശരീരത്തിൽ തൊട്ടപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഫീലിങ്സ് വരുന്നത്. അതിനു മുൻപൊന്നും എനിക്കൊന്നും തോന്നിയിട്ടില്ല. പക്ഷേ ഇത് ഇത്രയും വലിയൊരു പ്രശ്നമായിട്ട് മാറുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഈ വിവാഹത്തിന് പോലും നിന്ന് കൊടുക്കില്ലായിരുന്നു. ഇതിപ്പോൾ ഇച്ചായൻ്റെ ജീവിതം കൂടി ഞാൻ തകർത്തതുപോലെ ആയില്ലേ?
പറഞ്ഞതേ അവൾ കരഞ്ഞു പോയിരുന്നു. മരിയ കൂൾ, താൻ അങ്ങനെ ചിന്തിക്കേണ്ട. സോളമനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വിഷയമല്ല. അല്ലെങ്കിലും ഇതിലൊരു വിവാഹം വേണ്ടെന്ന് വെക്കാനുള്ള ഒരു കാരണങ്ങളുമില്ല. മരിയയ്ക്കൊന്നും അറിയാത്ത പ്രായത്തിൽ സംഭവിച്ചൊരു അബ്യൂസ്, അതിന്റെ പേരിൽ ആരും കുറ്റപ്പെടുത്തിയിട്ടില്ല. തനിക്ക് വേണ്ടിയാണ് ഒരു കൗൺസിലിങ്ങിന് തന്നെ വന്നത്, തന്റെ ഇത്തരം ചിന്തകൾ ഇല്ലാതാക്കുവാൻ വേണ്ടി. മരിയ വിചാരിക്കുന്നത് പോലെ ഫിസിക്കൽ റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ വേദന എടുക്കുന്ന ഒന്നല്ല. കയ്യിലും കാലിലും കയറ് കെട്ടി ഒരാളെ അടിമയാക്കിയല്ല അത് സംഭവിക്കുന്നത്. അത് തന്റെ വിശ്വാസമാണ്. ആ വിശ്വാസമാണ് ഇല്ലാതാവേണ്ടത്. നിങ്ങൾക്കിടയിൽ ഒരു ബന്ധമുണ്ടാവുന്നത് വളരെ സ്നേഹത്തോടെയും മോഹത്തോടെയും ആവണം. അങ്ങനെയാണെന്ന് വിചാരിച്ചാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. പലതവണ ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടുണ്ട്. ഞാൻ ആഗ്രഹിച്ചാൽ പോലും എന്റെ മനസ്സ് അതിന്റെ വരുതിയിൽ നിൽക്കുന്നില്ല. പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും ഞാൻ മറന്നുപോകും. എന്താ സംഭവിക്കുന്നതെന്ന് എനിക്ക് പോലും അറിയാത്തൊരവസ്ഥ. ചിലപ്പോഴൊക്കെ വല്ലാത്ത കുറ്റബോധം തോന്നും. ഞാൻ കാരണം ഇച്ചായൻ ഇങ്ങനെ. അവൾ കരച്ചിലടക്കി അവനെ നോക്കി. കയ്യിലിരുന്ന റുബിക്സ് ക്യൂബും പിടിച്ച് അവളെ കേട്ടുകൊണ്ട് സ്പെക്സ് ഒന്ന് ശരിക്ക് വെച്ചവൻ. എനിക്ക് മരിയയുടെ അവസ്ഥ മനസ്സിലായി. സാരമില്ല, ഞാൻ സോളമനോടൊന്ന് സംസാരിക്കട്ടെ. താൻ ചെന്ന് അവനോട് ഇങ്ങോട്ട് വരാൻ പറ. വിനയ് പറഞ്ഞപ്പോൾ അവൾ അനുസരണയോട് പുറത്തേക്ക് നടന്നു. ഈ സമയം ടെൻഷൻ അടിച്ച് വല്ലാത്തൊരവസ്ഥയിലായിരുന്നു സോളമൻ. എന്നാൽ പുറത്തേക്കിറങ്ങി വരുന്നവളെ കണ്ടപ്പോൾ എല്ലാ ടെൻഷനും ഉള്ളിലൊതുക്കി മനോഹരമായൊരു പുഞ്ചിരി അവൻ മുഖത്തണിഞ്ഞ് കണ്ണുകളും ചിമ്മി അവളെ നോക്കി. എന്തായി? അവൻ എന്തു പറഞ്ഞു? അവൾക്കരികിലേക്ക് വന്ന് ഹൃദയം പൊട്ടും പോലെയാണ് അവനത് ചോദിച്ചത്. ഇച്ചായനോട് അകത്തേക്ക് ചെല്ലാൻ പറഞ്ഞു. നീ ഓക്കെ അല്ലേ? അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചപ്പോൾ അവൾ അതേന്ന അർത്ഥത്തിൽ തലയാട്ടി കാണിച്ചിരുന്നു. നീ ഹേമയോടൊപ്പം പോയിരിക്കെ, ഞാൻ അവനോട് സംസാരിച്ചിട്ട് വരാം. അപ്പോഴേക്കും അവിടേക്ക് ഹേമ വന്നിരുന്നു. അവളുടെ കൈകളിലേക്ക് മരിയെ ഏൽപ്പിച്ചതിന് ശേഷമാണ് അവൻ അകത്തേക്ക് കയറിയിരുന്നത്. വിനയുടെ മുഖം കണ്ടപ്പോൾ തന്നെ അവന് പകുതി ആശ്വാസമായി. അവന്റെ മുഖത്ത് ഗൗരവമല്ല, മറിച്ച് പുഞ്ചിരിയാണ്. എന്തടാ, അവൾ എന്തു പറഞ്ഞു? അങ്ങേയറ്റം ആകാംക്ഷയോടെ അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് സോളമൻ ചോദിച്ചു. നീ പേടിക്കുന്ന പോലെ ഒന്നുമില്ല. നിന്നോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് അവൾ എന്നോടും പറഞ്ഞത്. അവളെ അയാൾ കെട്ടിയിട്ട കൊണ്ടാ ശരീരത്തിനൊരു വേദന അവൾക്കപ്പോൾ ഫീൽ ചെയ്യും. അത് സ്വാഭാവികമാണ്. ഇങ്ങനെയൊരു ട്രോമയിലൂടെ കടന്നു പോകുന്ന ആളുകൾക്ക് ഈ സമയം ശരീരത്തിൽ അനുഭവിക്കുന്ന വേദന ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. ആ സമയത്ത് വല്ലാത്ത പവറും ആയിരിക്കും. അതൊരു പ്രശ്നമല്ല. അവരുടെ ഉപബോധ മനസ്സ് അപ്പോൾ പവർഫുൾ ആകുന്നതാണ്. അയാൾ അവളെ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. ഓറൽ സെക്സ് ചെയ്യിപ്പിക്കാൻ നോക്കിയതാണ്. ചിലപ്പോൾ അവളെ ബലാത്കാരമായി കീഴടക്കാനുള്ള ശ്രമമായിരുന്നിരിക്കും. സമയത്ത് തന്നെ വൈഫ് വന്നതുകൊണ്ട് അത് ചെയ്യാതെ പോയതാ. പിന്നീട് പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ടെന്ന് അവൾ പറഞ്ഞത്. പക്ഷെ സാഹചര്യങ്ങൾ അനുകൂലമായിരുന്നില്ല. പിന്നെ അവർ ആ വീട്ടിൽ നിന്ന് മാറുകയും ചെയ്തു. പിന്നെ ആ പർട്ടിക്കുലർ വ്യക്തിയെ കാണുമ്പോൾ ഇതേ സമയത്ത് സെയിം ബുദ്ധിമുട്ട് അവൾ അനുഭവിച്ചിട്ടുണ്ടെന്നാണ് എന്നോട് പറഞ്ഞത്. നമ്മൾ പണ്ട് പറയാറില്ലേ, കുട്ടിക്കാലത്തെ പേടി മനസ്സിൽ തട്ടിയാൽ മാറില്ലെന്ന്. അതുപോലെയുള്ള ചില കാര്യങ്ങളോട്, ചില സ്ഥലങ്ങളോട് അങ്ങനെ കുട്ടികൾക്ക് വരാറില്ലേ, ആ കേസ് തന്നെയാണ്. അവളുടെ മനസ്സിലൊരു പേടി കിടക്കുക. അവൾ വിചാരിച്ചു വച്ചിരിക്കുന്നത് ഫിസിക്കൽ റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ വേദനയുള്ള ശരീരം മുഴുവൻ നുറുങ്ങുന്ന ഒന്നാണെന്നാണ്. കെട്ടിയിട്ട് ബലമായി ശരീരത്തിലേക്ക് പടർന്നു കയറുന്നതാണ് ഫിസിക്കൽ റിലേഷൻഷിപ്പ് എന്നാണ് അവളുടെ ധാരണ.
ആ ചിന്തയാണ് നീ വരുമ്പോഴും അവളുടെ മനസ്സിലുള്ളത്. ഒരുപക്ഷെ മോശം അനുഭവങ്ങളുടെ ഫലമായിരിക്കും. അവളുടെ ശരീരത്തിലെ സെൻസിറ്റീവായിട്ടുള്ള പാർട്ടുകളിലൊക്കെ നീ ഇൻറ്റിമേറ്റായിട്ട് തൊടാൻ ശ്രമിക്കുമ്പോൾ അവൾക്കത് പേടിയാണ്. നിന്നെ ആ സമയത്ത് അക്സെപ്റ്റ് ചെയ്യാൻ അവൾക്ക് പറ്റുന്നില്ല. ഇനി ശ്രദ്ധിക്കേണ്ടത് നീയാണ്. ഞാനിനി അവളോട് അങ്ങനെ ഇടപെടാൻ പോലും പോകുന്നില്ല. അവൻ വല്ലാതെ തകർന്നതുപോലെ പറഞ്ഞു. അതവളുടെ വിശ്വാസത്തെ ഒന്നുകൂടി ഊട്ടിയുറപ്പിക്കാൻ മാത്രമേ സഹായിക്കൂ സോളമ. പിന്നെ ഞാൻ എന്ത് ചെയ്യണമെന്നാ നീ പറയുന്നത്? അവൾ വല്ലാതെ പാനിക്കാണ് ആ സമയത്ത്. കണ്ണൊക്കെ ചുവന്ന് തുറിച്ച് പുറത്തേക്ക് വരും. എനിക്കത് ഓർക്കുമ്പോൾ തന്നെ വല്ലാത്ത ടെൻഷനാവും. വേദനയുള്ളതല്ല സെക്സ് എന്ന് അവൾക്ക് മനസ്സിലാക്കി കൊടുക്കേണ്ടത് നീയാണ്. അവളുടെ മനസ്സിലുള്ള ആ ചിന്തകളെ നീ ഇല്ലാതെയാക്കണം. പെട്ടെന്നല്ല, പതിയെ പതിയെ. നിന്നെ ഹഗ് ചെയ്യുന്നതും ഉമ്മ വയ്ക്കുന്നതും ഒക്കെ അവൾക്ക് ഇഷ്ടമാണ്. നിന്നോട് അവൾക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. അതിലുപരി നിന്റെ സ്വന്തമാകണമെന്ന് അവൾ ആഗ്രഹിക്കുന്നുണ്ട്, എല്ലാ അർത്ഥത്തിലും. അത് കഴിയുന്നില്ലെന്നൊരു കുറ്റബോധവും അവളുടെ മനസ്സിലുണ്ട്. അതിനെ വലുതാക്കാൻ ശ്രമിക്കരുത്. അതായത് കുത്തി പറയുക, ഈ കാര്യത്തെപ്പറ്റി മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുക, അങ്ങനെയൊന്നും ചെയ്യരുത്. കാരണം നിനക്കത് വിഷയമല്ലെന്ന് തോന്നണം. ഒരുപാട് കുറ്റബോധം തോന്നിക്കഴിഞ്ഞാൽ അതും വേറൊരു ലെവലിലേക്ക് അവളെ എത്തിക്കും. മനസ്സ് പോലും കൈവിട്ടു പോകുന്നൊരു ലെവലിലേക്ക്. എന്നെ ഒന്നിനും കൊള്ളില്ലല്ലോ, എൻ്റെ ഭർത്താവിന് ആവശ്യമുള്ളതൊന്നും എനിക്ക് കൊടുക്കാൻ കഴിയുന്നില്ലല്ലോ, അങ്ങനെയൊരു ചിന്ത അപകടകരമാണ്. ചെറു ചുംബനങ്ങൾ കൊണ്ട്, വാരിപ്പുണരലുകൾ കൊണ്ട് നിനക്കവളെ പ്രണയത്തിൻ്റെ കൊടുമുടിയിൽ എത്തിക്കാൻ സാധിക്കും. ഒരിക്കലും നിങ്ങൾ തമ്മിൽ അനുയോജ്യമായൊരു നിമിഷമുണ്ടായാൽ പോലും ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ ആദ്യത്തെ അനുഭവം അവൾക്ക് വേദനയാവരുത്, അനുഭൂതിയാവണം. അല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ അവളുടെ മനസ്സിൽ സെക്സ് എന്നാൽ ഒരു വേദന മാത്രമായിരിക്കും. ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലാവുന്നുണ്ടോ? അവൻ ചോദിച്ചപ്പോൾ സോളമൻ സമ്മതപൂർവ്വം തലയാട്ടി. നിനക്കവളോട് താല്പര്യം കുറഞ്ഞു എന്നും അവൾക്ക് തോന്നാൻ പാടില്ല. ഇനി എല്ലാ കാര്യങ്ങളും നിന്റെ കയ്യിലാണ്. എനിക്ക് മനസ്സിലാവുന്നുണ്ടടാ. അവൾക്ക് നീ മോഹമാവണം. നിന്റേതായി തീരാൻ അവൾ മനസ്സുകൊണ്ട് ആഗ്രഹിക്കണം. നീ മുൻകൈ എടുക്കാതെ തന്നെ അവൾ ആഗ്രഹം നിന്നോട് ഇങ്ങോട്ട് പറയണം. അതാണ് നമ്മുടെ ട്രീറ്റ്മെൻറ്റ്. അവൻ തലയാട്ടി. എങ്കിൽ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ. അവളിപ്പോൾ തന്നെ വല്ലാതെ ഡിപ്രസ്ഡ് ആണ്. സോളമ, നീ എന്നു മുതലാണ് ജോയിൻ ചെയ്യുന്നേ? നാളെ തൊട്ട് ജോയിൻ ചെയ്യണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അവൾക്കും ക്ലാസ്സില്ലേ? എങ്കിൽ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ? സോളമൻ ചോദിച്ചപ്പോൾ പിന്നെ സമ്മതിച്ചിരുന്നു. പുറത്തേക്ക് വന്നപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. കത്തി കഴിഞ്ഞെങ്കിൽ നമുക്കിറങ്ങാം. ചെറുചിരിയോടെ സോളമൻ ഒരു ഭാവവ്യത്യാസവുമില്ലാതെ പറഞ്ഞപ്പോൾ ആശങ്കയോടെയാണ് അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിയത്. അവൻ ആരും കാണാതെ കണ്ണുരുട്ടി എന്തെന്ന് ചോദിച്ചപ്പോൾ അവൾ ഒന്നുമില്ലെന്ന് കണ്ണുകൾ കൊണ്ട് കാണിച്ചു. അപ്പം നിങ്ങളെന്താണ് വിരുന്നിനിങ്ങോട്ട് ഇറങ്ങുന്നത്? എന്തിനാ? നിന്റെ മട്ടൻ ബിരിയാണി കഴിക്കാനാണോ? ഇവനൊരു മട്ടൻ ബിരിയാണി ഉണ്ടാക്കൂടെ? ആര് വന്നാലും അവരെ തീറ്റിപ്പിച്ചേ വിടൂ. അതിനെനിക്ക് താല്പര്യമില്ല മോനെ, ഞാൻ മടുത്തു. സോളമൻ പറഞ്ഞപ്പോൾ ഹേമയും ചിരിച്ചിരുന്നു. അത് സോളമൻ പറഞ്ഞ കറക്റ്റ്. ഹേമ പിന്തുണച്ചപ്പോൾ രണ്ടുപേരും പുഞ്ചിരിച്ചു. രണ്ടുപേരും തിരികെ പോകും വഴി മാളിൽ സോളമൻ കയറിയിരുന്നു. നിനക്കെന്തെങ്കിലും വേണമെങ്കിൽ വാങ്ങിക്കൂ. എനിക്കൊന്നും വേണ്ട ചായ. എടി പെണ്ണെ, ഞാനീ സമ്പാദിക്കുന്നത് നിനക്കും കൂടി വേണ്ടിയല്ലേ? ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നതിൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. നീ പോയി എന്തെങ്കിലും വാങ്ങടി. സാറിന് പെണ്ണുങ്ങൾക്ക് ഷോപ്പിംഗ് എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങ് ഭ്രാന്താണ്. ഇവിടെ ഒരുത്തിക്കൊന്നും വേണ്ട. എനിക്ക് ഇച്ചാനെ മാത്രം മതി, വേറൊന്നും വേണ്ട.
അവന്റെ മുഖത്തേക്ക് നോക്കി അവളത് പറഞ്ഞപ്പോൾ ചിരിയോടെ അവളുടെ കൈകളിൽ പിടിച്ച് തന്റെ നെഞ്ചോട് ചേർത്ത് വെച്ചിരുന്നു അവൻ. ഏതായാലും കയറിയതല്ലേ എന്ന് കരുതി അവൻ കുറച്ച് ചോക്ലേറ്റ്സും ഫ്രൂട്ട്സും ഒക്കെ വാങ്ങി അവൾക്ക് കൊടുത്തിരുന്നു. തിരികെ വീട്ടിലെത്തി കുളിയൊക്കെ കഴിഞ്ഞ് അവൻ മുറിയിലെത്തിയപ്പോൾ സോളമനും മുറിയിലുണ്ട്. അവൾക്ക് നേരെ ഒരു ബോഡി ലോഷൻ നീട്ടിക്കൊണ്ട് അവൻ പറഞ്ഞു, നിന്റെ കൈയൊക്കെ ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കുകയാണ്. കുളി കഴിഞ്ഞ് മസ്റ്റായിട്ടൊരു ബോഡി ലോഷൻ യൂസ് ചെയ്യണം. എനിക്കിതൊന്നും യൂസ് ചെയ്ത് പരിചയമില്ല. ഇനിയിപ്പോൾ പരിചയിക്കാമല്ലോ, ഞാനിട്ട് തരാം. അവൾക്കരികിലേക്ക് വന്നുകൊണ്ട് അവൻ പറഞ്ഞു. ആദ്യം തന്നെ അവൻ തോർത്തെടുത്തുകൊണ്ട് അവളുടെ തലമുടി തുടച്ചു കൊടുക്കുകയാണ് ചെയ്തത്. വെള്ളത്തുള്ളികൾ വീണ്ടും മുടിയിലേക്കും ലൂടെ കഴുത്തിലേക്ക് ഒഴുകിയിറങ്ങി. ഒരു നിമിഷം അത് കണ്ടതും അവന് നിയന്ത്രിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അവളുടെ കഴുത്തിൽ പറ്റിച്ചേർന്ന വെള്ളത്തുള്ളികളെ അവൻ തന്റെ അധരങ്ങൾ കൊണ്ട് കവർന്നെടുത്തു. നിന്നിടത്തു നിന്നും ഉയർന്നു പൊങ്ങിപ്പോയിരുന്നു മരിയ. അവളുടെ തോളിൽ കൂടി അവന്റെ മീശ ഒഴുകി. അത് പുറം കഴുത്തിലൂടെ യാത്ര ചെയ്ത് മറുതോളിലെത്തി. അവിടെ മീശരോമങ്ങൾ കൊണ്ട് ഉരസി അവൻ. അവൾക്ക് ഇക്കിളി തോന്നി. ഇച്ചായ, നേർത്ത സ്വരത്തിൽ അവൾ വിളിച്ചു. കാതരമായി അവൻ മൂളി. ഒപ്പം അവളുടെ വലത്തെ ചെവിയുടെ തുമ്പിലൊന്ന് നേർമയായി കടിച്ചു. എന്തൊക്കെയോ വികാരങ്ങൾ തന്നെ മൂടുന്നത് അവൾ അറിഞ്ഞു. ഇച്ചായ, ഞാനൊരു കാര്യം പറയട്ടെ? പറ. അവളുടെ പിൻകഴുത്തിൽ മുഖമടുപ്പിച്ച് നേർത്ത ചുംബനങ്ങൾ നൽകി അവൻ മറുപടി പറഞ്ഞു. അവന്റെ കൈകൾ ചുരിദാറിന്റെ ടോപ്പിനിടയിലൂടെ അവളുടെ വയറിലെത്തിയിരുന്നു. അവിടെ അവൻ വിരലോടിച്ചു. എനിക്കിവിടൊക്കെ ഉമ്മ വയ്ക്കാൻ തോന്നുന്നു, പ്രണയാർദ്രമായി അവൻ പറഞ്ഞു. ഒപ്പം തന്നെ നാഭിച്ചുഴിയിൽ അവന്റെ വിരലുകൾ കറങ്ങി. അവളുടെ ടോപ്പ് അല്പം ഉയർത്തി ആ വയറിനരികിലേക്ക് അവൻ മുഖം അമർത്തി. ഒപ്പം തന്നെ മീശ കൊണ്ട് അവിടെ ഒന്ന് ഉരസി. പിന്നെ അവിടെ ഒരു ചുംബനം നൽകി. അവിടെ നിന്ന് എഴുന്നേറ്റ് അവളുടെ മുഖത്തേക്ക് നോക്കി. നീ എന്താ പറയാൻ വന്നത്? അവളുടെ മുടി മാടി ഒതുക്കി വെച്ച് ഇടുപ്പിലൂടെ ചേർത്ത് അവളെ തന്നോട് ചേർത്ത് പിടിച്ച് ചോദിച്ചു. ഇച്ചായൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്, എനിക്കൊന്നും സാധിക്കുന്നില്ലല്ലോ. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയട്ടെ? എന്താ? അവൻ താല്പര്യമില്ലാതെ ചോദിച്ചു. ഇച്ചായൻ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ, അതിനെന്തെങ്കിലും മാർഗം ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്തു. എനിക്ക് കുഴപ്പമില്ല. എന്നെക്കൊണ്ടൊന്നും സാധിക്കുന്നില്ലല്ലോ. ഇച്ചായൻ എന്റെ സ്വന്തമാണെന്നുള്ള സമാധാനം മാത്രം മതി എനിക്ക്. പറയുന്നതിനോടൊപ്പം അവളുടെ കണ്ണുകൾ നിറയുകയും ചെയ്തു. എന്തു മാർഗം? അവന്റെ കണ്ണുകൾ ചുരുങ്ങി. വേറെ ആർക്കേലും ഒപ്പം വേണേൽ ഞാൻ പരാതിയൊന്നും പറയാൻ വരില്ല. അവന്റെ മുഖത്തേക്ക് നോക്കാതെയാണ് അവളത് പറഞ്ഞത്. കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. മരിയ! ഉള്ളിലുള്ള ദേഷ്യം മുഴുവൻ പുറത്തെടുത്തൊരു വിളിയായിരുന്നു അത്. ഇടുപ്പിലമർന്ന കൈയയഞ്ഞു. അവന്റെ മുഖത്തേക്ക് നോക്കിയ മരിയ ഭയന്നു പോയിരുന്നു. ദേഷ്യം കൊണ്ട് ചുവന്നിരിക്കുകയാണ് അവൻ. ഒന്ന് ചിന്തിക്കാൻ സമയം നൽകുന്നതിന് മുൻപ് അവന്റെ കരങ്ങൾ അവളുടെ കവിളിൽ പതിഞ്ഞിരുന്നു. ഇത് ഞാൻ നിന്നെ അടിക്കുന്ന ആദ്യത്തെയും അവസാനത്തെയും അടിയാണ്. ഇനി മേൽ ഇമ്മാതിരി വർത്തമാനം പറഞ്ഞേക്കരുത്. പറയുന്നതിനൊപ്പം അവന്റെ കണ്ണുകൾ നിറഞ്ഞു തൂവുന്നതും അവൾ കണ്ടിരുന്നു. ആ അടിയേക്കാൾ അവളെ വേദനിപ്പിച്ചത് അവന്റെ നിറഞ്ഞ കണ്ണുകളായിരുന്നു. തുടരും. ശരിക്കും ഞാൻ ഇങ്ങനെയുള്ളൊരു അവസ്ഥയിലൂടെ കടന്നു പോയിട്ടുള്ള ഒരാളുമായിട്ട് നേരിട്ട് സംസാരിച്ചിട്ട് എഴുതിയതാണ് കേട്ടോ ഈ ഭാഗങ്ങൾ. അവർക്ക് കിട്ടിയ കൗൺസിലിങ്ങിൽ ഡോക്ടർ പറഞ്ഞ ചില പോർഷൻസൊക്കെ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെയാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. കമൻറ്റ് ചെയ്യണേ ഇന്നേ.